ഹായ് ഓൾ, ഇന്ന് ഞാൻ ഞങ്ങളുടെ ഒരു നാടൻ പുളിശ്ശേരിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതിനായിട്ട് ഞാനൊരു വെള്ളരിക്ക എടുത്തിട്ടുണ്ട്. കുമ്പളങ്ങ വെച്ചിട്ടും അല്ലെങ്കിൽ ഒരു കപ്ലങ്ങ ഉണ്ടെങ്കിലും ഇത് ചെയ്യാൻ പറ്റും. ഞാൻ വെള്ളരിക്ക 2 കഷ്ണമാക്കിയിട്ടുണ്ട്. ഞങ്ങൾക്ക് നാലാൾക്കും ഒരു പകുതി കഷ്ണം മതി. ആ എടുത്ത കഷ്ണത്തിന്റെ തോലെല്ലാം കളഞ്ഞ് ഞാൻ എടുത്തിട്ടുണ്ട്. തോലോടെ ഇട്ടാലും കുഴപ്പമൊന്നുമില്ല, വെള്ളരിക്ക തോലോടെയെല്ലാം കഴിക്കാറുണ്ട്. പക്ഷെ എന്നാലും ഞാൻ അതിന്റെ തോലെല്ലാം കളഞ്ഞിട്ടുണ്ട്. പുളിശ്ശേരിക്ക് വലിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കണം. അങ്ങനെ ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. അത് എന്നിട്ടൊരു കുക്കറിലേക്ക് ഇട്ടിട്ട് ഒരു 2 പച്ചമുളകും കൂടി കീറിയിട്ടിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ഉപ്പ് കൂടി ഇട്ട് വേവിച്ചെടുക്കാം. വെള്ളരിക്ക വെന്ത് വരുമ്പോഴത്തേക്കും നമുക്ക് തേങ്ങ അരച്ചെടുക്കാം. അതിനായിട്ട് ഞാനൊരു മുറി തേങ്ങ ചിരകിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു 3 പച്ചമുളക് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുകൂടാതെ ഒരു 2-3 അല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കും. അതുപോലെ ഒരു കഷ്ണം ഇഞ്ചിയും കൂടി അരക്കുന്നതിലേക്ക് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് ജീരകം കൂടി ഇടുന്നുണ്ട്. എന്നിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി അരക്കുന്നതിലേക്ക് ഇട്ടിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. അരക്കാൻ വേണ്ടിയിട്ട് വെള്ളം ഒഴിക്കുന്നില്ല, ഞാൻ തൈരാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ആ തൈരിൽ തന്നെയാണ് പുളിശ്ശേരിക്ക് അരച്ചെടുക്കുന്നത്. വെള്ളം ഒഴിക്കുന്നേ ഇല്ല അരയ്ക്കുമ്പോൾ. നമുക്ക് വേണ്ട പുളിക്കനുസരിച്ച് തൈരൊഴിച്ച് തേങ്ങ അരച്ചെടുക്കാം. ഈ അരച്ചെടുത്തപ്പോഴേക്കും കുക്കറിൽ 2 വിസിലടിച്ച് വെള്ളരിക്കയും വെന്തിട്ടുണ്ട്. ഞാനിനി അതിലേക്ക് അരച്ച തേങ്ങ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് ഒരല്പം വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഒന്നുകൂടി ഒന്ന് ആ തേങ്ങ അരച്ച ജാറിൽ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ടൊന്ന് കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ട് നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. ഞാനതിലേക്ക് ഒരു കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. തണ്ടോട് കൂടിയാണ് ഇട്ടത്. എന്നിട്ടൊന്ന് ചേർത്ത് കൊടുത്തിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. തൈരൊഴിച്ചത് കൊണ്ട് തന്നെ കറി നന്നായിട്ട് തിളപ്പിക്കാൻ പാടില്ല. ഇങ്ങനെ തിള വരുന്ന സമയത്ത് ഇളക്കി കൊടുത്ത് കുറച്ച് സമയം എടുത്തിട്ട് വാങ്ങി വെക്കാം. എന്നിട്ട് അതിലേക്ക് ഞാൻ കടുക് പൊട്ടിയപ്പോൾ കുറച്ച് ഉലുവയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു വറ്റൽമുളകും കൂടി ഇട്ട് കൊടുത്തിട്ട് കറിയിലേക്ക് വറുത്തിട്ട് കഴിഞ്ഞാൽ നമ്മുടെ പുളിശ്ശേരി റെഡി. ഞങ്ങളുടെ നാട്ടിലിത് തൈരൊഴിച്ച് വെക്കുന്നത് കൊണ്ട് ഇതിനെ പുളിശ്ശേരി എന്നും, പുളി പിഴിഞ്ഞിട്ടാണ് ഇങ്ങനെ വെക്കുന്നതെങ്കിൽ അതിനെ പുളിങ്കറി എന്നാണ് പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നതെന്നുള്ളത് കമൻറ്റ് ചെയ്യണേ. അതുപോലെ തന്നെ ഞാനത് പെട്ടെന്ന് തന്നെ ഒരു ചട്ടിയിലേക്ക്, മൺചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. കറി കുറച്ചും കൂടി കുറുകും, അപ്പം നല്ല ടേസ്റ്റും ആയിരിക്കും മൺചട്ടിയിൽ ആവുമ്പം. അതുകൊണ്ട് നമുക്ക് ഇത് പിറ്റേന്നത്തേക്കും ഉപയോഗിക്കാം. ഇന്ന് വെച്ചാൽ പെട്ടെന്ന് മോശമാവുന്ന കറിയല്ല. അതുകൊണ്ട് തന്നെ തൈര് ഒഴിച്ചത് കൊണ്ട് പുളി കൂടുകയും ചെയ്യും. അതുകൊണ്ട് നമുക്ക് 2 ദിവസമൊക്കെ ഉപയോഗിക്കാൻ പറ്റും. ഞങ്ങളുടെ ഇവിടെയൊക്കെ ചോറിന് പുളിശ്ശേരിയാണ് കറിയെങ്കിൽ അതിന്റെ കോമ്പിനേഷൻ ചിക്കൻ വറവാണ്. ചിക്കൻ ചാറാക്കാതെ തേങ്ങ വറുത്തിട്ടിട്ടുള്ളൊരു കറിയാണ്. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.